Farooq, ഇങ്ങനെ ചില ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ച ആ കൂടിക്കാഴ്ചയെ ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് എതിർക്കാനാകുക എന്നുള്ളതാണ്. അതിനുശേഷം നോക്കൂ, പി വി അൻവർ വാസ്തവമാണ്. കാരണം ഇത്രമേൽ വലിയ ആരോപണ ശരങ്ങൾ പ്രതിപക്ഷ നേതാവിനെ പോലെ ഏറ്റവും പ്രഗത്ഭനായ ഈ കോൺഗ്രസിലെ യു ഡി എഫിലെ ഒരു നേതാവിനെതിരെ ഉന്നയിക്കുകയാണ്. അങ്ങനെ ഒരാളുമായി രഹസ്യ സന്ദർശനം സാധിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസിന്റെ ഒരു എം എൽ എ തന്നെ പോകുന്നു. എന്നിട്ടോ ആ വിഷയത്തിൽ ഒരു വിശദീകരണം പോലും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആവശ്യമില്ല, വിശദീകരണം വേണ്ട എന്നുള്ളതാണ് വി ഡി സതീശൻ പറയുന്നത്. ഒന്ന്, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണം അവിടെ നിൽക്കട്ടെ. ആര്യാടൻ ഷൗക്കത്തിനെതിരെ, ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ തോൽക്കാനുള്ള ഒരു ഡസണിലധികം കാരണങ്ങൾ അക്കമിട്ട് നിർത്തുന്നുണ്ട് പി വി അൻവർ. അപ്പോൾ അൻവറിനെ ഒപ്പം നിർത്താം എന്നുള്ള ചർച്ചയിൽ ഈ കാര്യങ്ങളൊക്കെ അൻവർ കോൺഗ്രസിനെയും യു ഡി എഫിനെയും നിങ്ങൾക്കത് ബോധ്യമായിരുന്നു? എന്തുകൊണ്ടൊക്കെ എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും എന്നുള്ളത് അൻവർ ബോധിപ്പിച്ചിരുന്നു?
ഇവിടെ കേൾക്കാമല്ലോ അല്ലെ?
കേൾക്കാം, പറയൂ.
ഇപ്പോ അഡ്വക്കേറ്റ് ലാൽ കേൾക്കാമല്ലോ?
യെസ് യെസ്
ഹലോ, കേൾക്കാമോ?
യെസ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ,
ഫറൂഖ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഫറൂഖ് പറയുന്നത് വളരെ വ്യക്തമായി കേൾക്കാം, തുടർന്നോളൂ.
ശരി ശരി. ഇവിടെ ഇപ്പൊ ലാൽകുമാർ അവസാനിപ്പിച്ചതും അതുപോലെ തന്നെ അർഷോ ഡിവൈഎഫ്ഐയുടെ നേതാവ് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഭയപ്പാടോട് കൂടിയിട്ടാണ് ഇപ്പൊ അവസാനത്തെ ദിവസം കണ്ടത്. കാരണം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് വലിയൊരു സ്ഥാനാർത്ഥി, ഇത്രയും ഇനി പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയില്ല, അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഭയപ്പാടോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നു എന്തൊക്കെ പറയുന്നു. ഏതാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി? നിലമ്പൂരിലുള്ള വ്യക്തി എറണാകുളത്തുള്ള തൃപ്പൂണിത്തുറയിൽ പോയി ആദ്യം ജയിച്ചു. രണ്ടാമത് പ്രിയപ്പെട്ട ശ്രീ കെ ബാബുവിനോട് സിറ്റിംഗ് സീറ്റിൽ സിറ്റിംഗ് എം എൽ എ ആയ ശ്രീ എം സ്വരാജ് കെ ബാബുവിനോട് പരാജയപ്പെട്ട് പരാജയപ്പെട്ടതിന് ശേഷം നേരെ കുണ്ടന്നൂർ പാലം വഴി ഹൈക്കോടതിയിൽ ഞാൻ തോറ്റിട്ടില്ല, ഞാൻ തോറ്റിട്ടില്ല, എന്നെ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞ് കോടതി കയറി
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഫറൂഖ് ഫറൂഖ് വഴങ്ങുമെങ്കിൽ, ഫറൂഖ് ലാൽകുമാറിന് അതിൽ എന്തോ ഒന്ന് പറയാനുണ്ട്, അത് കൂടി എടുത്തു പോയാലോ ഫറൂഖ്?
ഒരു വ്യക്തി ഒരു വ്യക്തി ഞങ്ങൾ അതിനപ്പുറത്തേക്ക് ഒന്നും കാണുന്നില്ല ഈ വ്യക്തിയെ.
ശരി,
ഞങ്ങൾക്ക് എതിർ സ്ഥാനാർത്ഥി ഒരു പ്രശ്നമേ അല്ല.
അതെ, ഫറൂഖ് ഫറൂഖ് ഒന്ന് വഴങ്ങുമെങ്കിൽ
അത് സാക്ഷാൽ പിണറായി
ഒരു ചോദ്യമാ.
ലാൽകുമാർ അതിൽ എസ് പറയൂ പറയൂ ലാൽകുമാർ പറയൂ.
വിജയൻ ഞാൻ ഗ്രൗണ്ട് അടിസ്ഥാനത്തില് ഞാൻ ഗ്രൗണ്ട് അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
ശരി ശരി ലാൽകുമാർ പറയൂ പറയൂ പറയൂ.
ഞങ്ങളെ ഏറ്റവും
അല്ല, അതിന് എനിക്ക് അതിനകത്ത്
യെസ്,
ഞാൻ സംസാരിക്കട്ടെ. ഞാൻ എന്റെ
അല്ല ഒറ്റ അല്ലല്ല അദ്ദേഹം
അതെ,
അല്ല,
നിർത്തിയാലേ പറയത്തുള്ളൂ ഞാൻ.
ഫറൂഖിലേക്ക് തന്നെ വരാം,
നിങ്ങൾ
ഒരു
ഫറൂഖിലേക്ക് തന്നെ വരാം.
രണ്ടുപേരും
ഫറൂഖ് ഫറൂഖ് ഒന്ന്
ഒരു കാര്യം അത് അത് അത്
പറയുമ്പോഴും ഞാൻ മിണ്ടാതിരുന്നു.
വഴങ്ങുമെങ്കിലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒറ്റ ഒറ്റ ചോദ്യം, ഒറ്റ
യെസ് യെസ്, പറയൂ
എനിക്കറിയാം, ഞാൻ വന്നിരിക്കുന്നത്
ഒറ്റ
ലാൽ, വേഗം പറയൂ.
കൈരളി ചാനലിലാണ്,
ചോദ്യം, ഒരു
ലാൽ വേഗം പറയൂ, ലാൽ വേഗം പറയൂ.
നിങ്ങൾക്കാണ് അല്പം
ഒരു ചോദ്യമാ.
ഉം
പ്രയോറിറ്റിയും അല്പം പ്രയോറിറ്റിയും ഒക്കെ ഉണ്ടാവുന്നത് എനിക്കറിയാം.
അല്ല, ഇങ്ങനെ പറ സംസാരിച്ചാൽ ഞാൻ പറയത്തില്ല, സംസാരിച്ചാൽ ഞാൻ പറയില്ല.
ശരി ഫറൂഖ് ഒന്ന് വഴങ്ങൂ ഫറൂഖ്, നമുക്കതൊന്ന് കേട്ട് പോകാം, അങ്ങ് കേട്ടെടുത്ത് പോകാം.
അല്ല, ഞാൻ അദ്ദേഹം പറയുമ്പോൾ ഞാൻ അദ്ദേഹം പറയുമ്പോ എനിക്ക് അദ്ദേഹം പറയുമ്പോൾ തന്നെ കൗണ്ടർ ചെയ്ത് പറയാനുണ്ടായിരുന്നു.
ചർച്ചയാണല്ലോ, അതാണല്ലോ.
നോക്കൂ
ഞാനപ്പോ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല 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 ഫറൂഖ്, അപ്പോൾ താങ്കളെ കൈ
നോക്കൂ ഓ
അങ്ങനെയല്ലല്ലോ,
ഉയർത്തിയില്ലല്ലോ, എന്തായാലും അതൊന്ന് കേട്ടു പോകാം നമുക്ക്. പറയൂ പറയൂ ലാൽകുമാർ. ആ
അങ്ങനെയല്ലല്ലോ, അത് ശരിയല്ല.
ഒരു അല്ല, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ പറയൂ പറയൂ ആ പറയൂ.
സ്വരാജ് സ്വരാജ് ആ ചോദ്യമാ. സ്വരാജ് ആദ്യം അവിടെ തൃപ്പൂണിത്തുറ നിന്ന് ജയിക്കുന്നു. ജയിച്ച ശേഷം സിറ്റിംഗ് സീറ്റിൽ അദ്ദേഹം തോക്കുന്നു. വലിയ മാനക്കേടുള്ള കാര്യമാണല്ലോ അല്ലേ? അത് കഴിഞ്ഞ് അതുവഴി അപ്പുറം വഴി ഓടുന്നു. അല്ല, ഈ സിറ്റിംഗ് സീറ്റിൽ തന്നെയല്ലേ ബാബു തോറ്റത്? ബാബു മറ്റേ കാസർഗോഡ് നിന്നിട്ടല്ലല്ലോ തോറ്റത്, സിറ്റിംഗ് സീറ്റിൽ തന്നെയല്ലേ ബാബു തോറ്റതാണോ?
ഓക്കെ,
അപ്പൊ അപ്പൊ ബാബുവിന് ഡിസ്ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ.
കഴിഞ്ഞാൽ ഞാൻ
അപ്പം ഏത് കുട്ടന്നൂർ പാട്ടത്തിലുള്ള ഏഴ് പാലത്തിൽ കൂടെ ബാബു ഓടിയത്? ആ പറഞ്ഞോ പറഞ്ഞു.
കഴിഞ്ഞാൽ ഞാൻ പറയാം.
ശരി ശരി, ഫറൂഖ് പറയൂ. ഫറൂഖ്.
അല്ല, ഞാനിപ്പോൾ ഇവിടെ ഈ സ്വരാജ് ഇവർ പ്രഗത്ഭ സ്ഥാനാർത്ഥിയാണ്, നിലമ്പൂരിൽ അദ്ദേഹം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു പരാമർശം നടത്തിയത്.
ഉം
ഞങ്ങളൊക്കെ ഭയപ്പെട്ടിരിക്കുന്നു സ്വരാജിനെ കണ്ടപ്പോൾ. ഞങ്ങൾക്കൊരു ഭയമില്ല.
ഉം
സാക്ഷാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ, തൈക്കണ്ടി പിണറായി വിജയൻ തന്നെ വന്ന് മത്സരിച്ചാലും ഞങ്ങൾക്ക് ഭയപ്പാടില്ല.
ഉം
കാരണം ഞങ്ങൾ അവിടെ സുസജ്ജമാണ്. ഏറ്റവും വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിക്കെടുക്കുന്നു.
ഉം
ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരുപക്ഷെ കൈരളിയോട് നിഷ്പക്ഷമായി ഒരു അനലൈസ് ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം
നിങ്ങൾ ആ മണ്ഡലത്തിൽ പോകണം, മണ്ഡലത്തിലെ ജനങ്ങളോട് ചോദിക്കണം, പ്രത്യേകിച്ച് പോത്തുകല്ല് ഭാഗത്തേക്ക്, കവളപ്പാറ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി ചോദിക്കണം, ജനങ്ങളുടെ പൾസ് അറിയണം.
ഉം
അവർ പറയുന്ന കാര്യം ഒരു സംശയമില്ല, ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരം അവിടെ ഉണ്ട്.
ശരി ശരി. പക്ഷെ ഫറൂഖ്, അപ്പോഴും സംശയം ബാക്കി നിൽക്കുന്നത് ഫറൂഖ് പറയുന്ന മാത്രയിൽ യു ഡി എഫിന് ജയിക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യവും അവിടെ ഉണ്ടെങ്കിൽ ആ സാഹചര്യത്തെ അല്പം കൂടി ഉപയോഗപ്പെടുത്താനായിരുന്നല്ലോ പി വി അൻവറിനെ നിങ്ങൾ ഒപ്പം ചേർക്കാൻ ശ്രമിച്ചത്.
അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ പറയുന്നത്. ഇനി ഇനി ഹലോ ഇനി
ആ പി വി അൻവർ തന്നെ പറയുകയാണെങ്കിൽ നിസ്സംശയം ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും നിലമ്പൂരിൽ എന്ന്. ഒരു പക്ഷേ സതീശൻ അല്പം കൂടി വഴങ്ങിയിരുന്നെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കേണ്ട ആളാണ് ഇന്നത്തെ ദിവസം പി വി അൻവർ.
ഞാൻ ഒരു കാര്യം, ഇനിയിപ്പോ അദ്ദേഹം ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞു പ്രതിപക്ഷ നേതാവിനെതിരെ മോശമായി സംസാരിച്ച വ്യക്തിയാണ്, പ്രതിപക്ഷ നേതാവിനും അല്ലെങ്കിൽ യു ഡി എഫിനെതിരെയൊക്കെ മോശമായി സംസാരിച്ച വ്യക്തിയാണെന്നൊക്കെ പറയുന്ന നിങ്ങളോട് ഒരു കാര്യം കൂടി, പിന്നെ അതുപോലെ തന്നെ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ പഴയ പ്രസംഗങ്ങളെ ഈ പഴയ പ്രസംഗങ്ങൾ വിവാദമാണ്, അത് അവർക്കെതിരാണ് ഇവർക്കെതിരാണെന്ന് പറയുന്ന നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ ഉം ഞങ്ങളല്ല സുഹൃത്തെ പറഞ്ഞത്, പി വി അൻവർ.
കേരളത്തിലെ കൊള്ള സംഘത്തിന്റെ തലവന്റെ പേര് പിണറായി വിജയൻ എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട വ്യക്തിയുടെ പേര് ഡോക്ടർ പി സരിൻ.
ഉം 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 ഉം
അദ്ദേഹമായിരുന്നു പാലക്കാട്ടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
ഉം ശരി.
എന്തു പറയാനുണ്ട് നിങ്ങൾക്ക്?
പക്ഷെ പി വി അൻവർ ഇതാ യു ഡി എഫുമായും കോൺഗ്രസുമായും ചർച്ച നടത്തുന്ന ദിവസങ്ങളിലും പറയുകയാണ് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്ന്.
ആ ഒരു ചോദ്യം എന്തു പറയാനുണ്ട്? എന്തു പറയാനുണ്ട്? എന്ത് പറയാനുണ്ട്?
അങ്ങനെ പറഞ്ഞതുകൊണ്ടാണല്ലോ പി വി അൻവർ കോൺഗ്രസിനുള്ളിലേക്ക് വരാതിരുന്നത്.
ഞങ്ങള ഞങ്ങള
അതിൽ അതിലൊരു വ്യത്യാസമുണ്ട് ഫറൂഖ്.
എന്ത് വ്യത്യാസം? എന്ത് വ്യത്യാസം?
സുഹൃത്തെ, സരിൻ പറഞ്ഞ കാര്യം താങ്കൾ പറയുന്നു. മറുപക്ഷത്തായിരുന്നപ്പോൾ സരിൻ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ എൽ ഡി എഫിനോടൊപ്പം സി പി എമ്മിനോടൊപ്പം എന്ന് തീരുമാനിച്ച പ്രഖ്യാപിച്ച നിമിഷം മുതൽ അങ്ങനെ ഒരു വിമർശനം സരിൻ ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം. സരിൻ അല്ല ഏതൊരു രാഷ്ട്രീയ നേതാവും. പക്ഷേ അൻവറിന്റെ കാര്യത്തിലോ താങ്കൾ ഇപ്പോൾ പറയുന്ന ഈ ആരോപണങ്ങളുണ്ടല്ലോ ഷൗക്കത്തിനെതിരെ, അൻവറിനെതിരെ. ഇന്നിപ്പോൾ ഇതാ ഇന്നലെ രാത്രി അർദ്ധരാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി ചർച്ച നടത്തിയതിനു ശേഷമുള്ള പകലിലും അൻവർ അതേ കാര്യം പറയുകയാണ്. കോൺഗ്രസിനൊപ്പം നിന്നാണ് നിങ്ങളുടെ നേതാക്കൾക്കെതിരെ പറയുന്നത്. ആ വ്യത്യാസമുണ്ട്, അത് വലിയ വ്യത്യാസമാണ് ഫറൂഖ്.
ആര് കോൺഗ്രസിനൊപ്പം നിൽക്കുമ്പോ?
സുഹൃത്തെ, അൻവർ അൻവറിനെ അല്ലേ ഒപ്പം നിർത്താനായി എല്ലാ ശ്രമങ്ങളും നടത്തിയത്?
ആരാ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത്?
അതിനല്ലേ ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്? ആ ശ്രമങ്ങൾ നടക്കുമ്പോഴും അൻവർ പറയുന്നത് എന്താണ്? സതീശനിസത്തിനെതിരെയാണ്, ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്ന ഒരു ഡസനിലധികം കാര്യങ്ങളാണ്.
ഇപ്പോ ഇപ്പോൾ ആര് അല്ല ആര്യാടൻ അല്ല ഇപ്പോൾ പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഉം ഉം
അദ്ദേഹം ഇപ്പോ പറയുന്നതൊക്കെ കോൺഗ്രസിനെ മേൽ ചാരേണ്ട ആവശ്യമുണ്ടോ?
ഉം അൻവർ ഫറൂഖ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ.
ഉണ്ടോ? നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ അതേ വർഷം ഞാൻ എടുക്കാണ്, നേരത്തെ പറഞ്ഞ അതേ വർഷം എടുക്കാണ്.
ശരി ശരി, വളരെ ലളിതമായൊരു ചോദ്യം ഫറൂഖ്, ഞാൻ ചോദിക്കട്ടെ.
ഓക്കെ,
ഫറൂഖ് ഫറൂഖ് വളരെ വിദഗ്ധമായി ഇതിൽ ഇടപെടുകയാണെന്ന് എനിക്കറിയാം.
നിങ്ങളെ
ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ശരി ഇന്ന് ഇന്നിപ്പോൾ ഉച്ചയ്ക്കാണല്ലോ ഇന്ന് ഉച്ചയ്ക്കാണല്ലോ പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്.
സ്വാഭാവികമായിട്ടും എനിക്ക് തരണ്ട ഹർഷോക്കും ലാൽകുമാറിനെ കുറിച്ച് നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചു,
ഇന്ന് ഉച്ചവരെ എന്തുകൊണ്ട് അൻവറിന് മുന്നിൽ യു ഡി എഫിന്റെ വാതിൽ അടഞ്ഞു കിടന്നു? പറയൂ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, യു ഡി എഫ് വ്യക്തതയോടുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം ഉം
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അതുപോലെ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കാനാണെങ്കിൽ താങ്കളെ ചർച്ചയ്ക്ക് വിളിക്കണ്ടായിരുന്നല്ലോ.
യു ഡി എഫുമായി ബന്ധപ്പെട്ട
താങ്കൾ പറയൂ, ഇന്ന് ഉച്ചവരെ എന്തുകൊണ്ട് പി വി അൻവറിന്റെ മുന്നിൽ യു ഡി എഫിന്റെ വാതിൽ അടഞ്ഞു കിടന്നു?
ഇപ്പോഴും ഞാൻ നിങ്ങൾ പറയുന്നത് ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ പിണറായിസത്തിനെതിരെ ആരൊക്കെയാണോ നിൽക്കുന്ന വർഗീയ കക്ഷികളല്ല, ആരൊക്കെയാണോ ഇടതുപക്ഷത്തിനെതിരെയും പിണറായിസത്തിനെതിരെയും അവരെല്ലാവരും ഒന്നിച്ചു നിൽക്കണം അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കണം എന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്, ഉണ്ടായിരുന്നു, ഒരു സ്വാഭാവികം.
ഉം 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 ഉം
അതിൽ ബി ജെ പി ഇല്ല, ഞാൻ വ്യക്തമായി പറയുന്നു, സംഘപരിവാർ ഇല്ല.
ശരി ശരി ആ
അത് സ്വാഭാവികമായിട്ട് ഞങ്ങൾ മനസ്സിനകത്ത് ഞങ്ങളുടെ രാഷ്ട്രീയം അങ്ങനെ തന്നെയായിരുന്നു.
ഉം ഉം
സ്വാഭാവികമായും ഇപ്പോൾ അദ്ദേഹം ഈ യു ഡി എഫിലേക്ക് വരാനുള്ള സാഹചര്യം ഇല്ല, യു ഡി എഫിന്റെ അംഗമല്ല, അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി അംഗീകരിക്കാത്തത് കൊണ്ട് ഞങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു.
എന്തുകൊണ്ട് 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 താങ്കൾ പറഞ്ഞ അർത്ഥത്തിൽ വിശാലമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അൻവർ വന്നില്ല.
ഞങ്ങൾ ഞങ്ങൾ വ്യക്തമായി പറഞ്ഞു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്? അത് പറയൂ, അത് പറയൂ.
ഞങ്ങൾ ഞാൻ പറയട്ടെ, ഞങ്ങൾ വ്യക്തമായി പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ ഇതൊക്കെ പറയുമ്പോ പി വി അൻവർ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
ആ ആ
ആ കോൺഗ്രസ്സുകാരനായ പി വി അൻവറിനെയാണ് നിങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നത്.
ഉം
അന്നുണ്ടായ ആ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയില്ലേ?
ഉം
നിങ്ങൾ ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ കൂടെയായിരുന്നു എട്ടര വർഷം.
ഉം
എട്ടര വർഷം കണ്ണേ കരളെ അൻവറെ പറഞ്ഞു കൊണ്ടുപോയി. ഇത് തെറി വിളിച്ചിട്ടാ കൊണ്ടുപോകുന്നത്, നിങ്ങളാണ് കൊണ്ടുപോയി നടന്നിരുന്നത്.
ഉം ഉം ശരി ശരി, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്ന് കോൺഗ്രസും യു ഡി എഫ് ഇന്ന് വരെ, ഇന്ന് രാവിലെ വരെ കണ്ണേ കരളേന്ന് വിളിച്ച ഒരാളാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
ഞാൻ പറഞ്ഞു വന്നത് ആ സാഹചര്യമായിരുന്നു എങ്കിൽ ഇന്ന് ഇന്ന് മുതൽ
അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഒരു കാര്യം കൂടി ഫറൂഖ്, താങ്കൾ ആവർത്തിച്ചു പറയുന്നത് പിണറായിസത്തിനെതിരെ അൻവർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം അത് നിങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണല്ലേ?
എന്റെ
അപ്പോൾ പിണറായിസത്തിനെതിരെ ചോദ്യമാണ്, പിണറായിസത്തിനെതിരെയുള്ള യോജിച്ച പോരാട്ടത്തിൽ എല്ലാവരെയും ഒപ്പം കൂട്ടാവുന്ന എല്ലാവരെയും നിങ്ങൾ ഒരുമിച്ച് നിർത്തുന്നു. ശരി, എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള പിണറായിസം? അതൊന്ന് വിശദീകരിക്കൂ.
ഞാൻ എന്താ പറയേണ്ടത്? ഇവിടെ പിണറായി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മരുമകനുക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഭരണമായി മാറിയിരിക്കുന്നു.
ഉം.
ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് നിഷ്ക്രിയത്വമാണ്.
ഉം.
ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് സംഘപരിവാറാണ്. ഞാൻ പറഞ്ഞതല്ല, സി പി ഐയുടെ ഉന്നത നേതാക്കന്മാർ പോലും പറഞ്ഞതാണ്.
ഉം. ഉം.
ഈ നാട്ടിൽ പാവപ്പെട്ട ആശാ വർക്കർമാർ നൂറ് ദിവസത്തിലപ്പുറം സമരം നടത്തുന്ന ആ സ്ഥലത്ത് സമരക്കാരെ ഒന്ന് കണ്ട് സംസാരിക്കാൻ പോലും തയ്യാറാവാത്തത് പിണറായിസത്തിന്റെ ഭാഗമാണ്.
ഉം. ഉം. ശരി ശരി അപ്പൊ ശരി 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 അതിൽ അതിൽ ആ ഉദാഹരണത്തിലൂടെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പിണറായിസം എന്താണെന്നുള്ളത് മനസ്സിലായി.
ഒരു സംശയമില്ല. ഈ നാട്ടിൽ ഞാൻ ഞാൻ പറയുന്നു, തൃശ്ശൂർ പൂരം നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയട്ടെ, നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയട്ടെ.
അത് വിശ നമുക്ക് ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ ഫറൂഖ്, മറ്റുള്ളവരിലേക്ക് കൂടി പോകണം. പിണറായിസം വ്യക്തമായിന്നേ എനിക്ക്.
തൃശ്ശൂർ പൂരം
പിണറായിസം എന്താണ്, അൻവർ പറഞ്ഞ നിങ്ങൾ ഏറ്റുപിടിച്ച പിണറായിസം എന്താണ് എന്നുള്ളത് എനിക്ക് സംശയമുണ്ടായിരുന്നു, അത് വ്യക്തമായി. അതേ അൻവർ പറഞ്ഞ സതീശനിസം അതെന്താണ് എന്നത് കൂടി ഒന്ന് വിശദീകരിക്കൂ ഫറൂഖ്.
ഇത് അൻവർ പറഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്.
ഫറൂഖ്, എനിക്ക് മനസ്സിലായിന്നേ പിണറായിസം എന്താണെന്നുള്ളത്.
നിങ്ങൾ
അൻവർ ആണല്ലോ പിണറായിസത്തെ കുറിച്ച് ആദ്യം പറഞ്ഞത്, അത് നിങ്ങൾ ഏറ്റെടുത്തു. അതേ അൻവർ പറഞ്ഞ സതീശനിസം അതൊന്ന് വിശദീകരിക്കൂ. ഇനി എന്താണ് സതീശനിസം? ഇന്ന് അദ്ദേഹം ഹിറ്റ്ലറിസം എന്നാണ് പറഞ്ഞത്, അതെന്താണ്?
പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ശരി, ഞാൻ പറഞ്ഞു വന്നത്, ഹലോ, ഒന്നൊന്നിന് എന്നെ സംസാരിക്കാൻ അനുവദിക്കും.
ഉം ശരി. ആ ഉം
ഇന്ന് ഒന്ന് ഇന്ന് ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി.
ഉം ഉം
സുരേഷ് ഗോപി പറഞ്ഞു, പ്രിയപ്പെട്ട ശ്രീ കെ രാജൻ, ആരാണ് റവന്യൂ വകുപ്പ് മന്ത്രി, രാജനും അതുപോലെ തന്നെ ഗവൺമെന്റിനും നന്ദിയുണ്ട്.
ഉം ഉം ഉം
തൃശ്ശൂർ പൂരം നമ്മൾ എല്ലാവരും ഒരുമിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോയി.
ഉം
കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തൃശ്ശൂർ പൂരം നടക്കുമ്പോ ആ തൃശ്ശൂർ പൂരം അലമ്പാക്കിയ ആളുകൾ അലമ്പാക്കിയ ആളുകൾ അത് A D G P M R Ajith Kumar വഴി എന്തിനു വേണ്ടി?
ഉം
ഒരു സീറ്റ് തൃശ്ശൂരിൽ ബി ജെ പിക്ക് കിട്ടാൻ വേണ്ടി.
ഉം
ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ഉം
അതോടൊപ്പം തന്നെ കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത് ഞങ്ങൾ പറയുന്നു, അതുപോലെ വെള്ളക്കരം വർദ്ധിപ്പിച്ചത് ഞങ്ങൾ പറയുന്നു, കെ എസ് ഇ ബി ചാർജ് വർദ്ധിപ്പിച്ചത് ഞങ്ങൾ പറയുന്നു.
ഉം ഫറൂഖ്, നിങ്ങൾക്ക് വേണ്ടത് മാത്രം ഇങ്ങനെ കേൾക്കല്ലേ? താങ്കൾ വിശദീകരിച്ച പിണറായിസം എനിക്ക് മനസ്സിലായി ഫറൂഖ്.
ഈ നാടിനെ സകലമാനം മുടിപ്പിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾക്കറിയാം, കുരിയാല് കുരിയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നാഷണൽ ഹൈവേയുടെ
അത് അൻവർ മുന്നോട്ട് വെച്ചൊരു ടേമായിരുന്നു. ആ പിണറായിസം മനസ്സിലായി. അപ്പോൾ അൻവർ ഇന്നിപ്പോൾ ഇതാ മുന്നോട്ട് വെച്ചിരിക്കുന്നു സതീശനിസം. എന്താണ് ഫറൂഖ് സതീശനിസം? ഇന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത് ഹിറ്റ്ലറിസം എന്നാണ്. അതെന്താണ്? അതുകൂടി പറയൂ.
അത് ചോദിച്ചവരോട് പറയാ, ഞാൻ പറഞ്ഞത് ഇവിടെ ഈ പിണറായി ഗവൺമെന്റ് അത് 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 പിണറായി
ആ അപ്പോൾ പിണറായിസം അൻവറിനോട് ചോദിക്കണ്ടായിരുന്നോ? പിണറായിസം എന്താണെന്ന് ചോദിച്ചപ്പോൾ താങ്കൾക്ക് വിശദീകരിക്കാൻ വലിയ മിടുക്കായിരുന്നല്ലോ. അതേ പി വി അൻവർ തന്നെയല്ലേ സതീശനിസത്തെ കുറിച്ചും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് മാത്രം ഇങ്ങനെ എടുക്കുന്ന നിലപാട്.
വി ഡി സതീശൻ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ല.
പി എം ആർഷോ പി എം ആർഷോ ആർഷോയിലേക്ക്.
വി ഡി വി ഡി സതീശൻ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ല, പ്രതിപക്ഷ നേതാവാണ്, അത് ഓർക്കുക, മുഖ്യമന്ത്രിയല്ല.
ഉം ആ ആ ആ ഉം
അത് ഞാൻ ഒന്നുകൂടി പറഞ്ഞു പറയട്ടെ. അപ്പോൾ ഇവിടെ നമുക്കറിയാം, നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്തിയാറ്
ഓക്കെ, ആയിക്കോട്ടെ. അല്ല, ഇതിനകത്ത് അല്ല, എൻ്റെ എൻ്റെ അവസരമല്ലേ സുധ?
ശരി ശരി. അപ്പോൾ ആർഷോ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതെ അതെ പി ആർഷോയുടെ അവസരമാണ്. അപ്പോൾ നാളെ പിണറായി വിജയനും പ്രതിപക്ഷ നേതാവാകുകയാണെങ്കിൽ പിണറായിസം കൊണ്ടുവരാൻ കേട്ടോ, കുഴപ്പമില്ല. മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴേ ഉള്ളൂ പ്രശ്നം. സതീശൻ ഇപ്പോൾ മുഖ്യമന്ത്രി അല്ലല്ലോ. അപ്പോൾ സതീശനിസം പ്രശ്നമില്ലാത്ത പൊളിറ്റിക്കൽ ഒരു പൊളിറ്റിക്കൽ മൂല്യമാണ്.
അല്ല, അതിനകത്ത് ഞാൻ അതിലേക്ക് വരാം. അതിനു മുൻപ് നേരത്തെ കോൺഗ്രസിന്റെ വൃന്ദി തെരഞ്ഞെടുപ്പ് തോൽവിയെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നൊരു നില ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ അവരുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മുൻപിൽ രണ്ടായിരത്തി പതിനാറ് ഓർമ്മയുണ്ടല്ലോ. രണ്ടായിരത്തി പതിനാറിൽ ഇതേ നിലമ്പൂർ മണ്ഡലത്തിൽ ഇവരുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഇന്നത്തെ അതേ സ്ഥാനാർത്ഥി. അതായത് ഏ പി വി അൻവറിനോട് പോലും തോറ്റ ഒരു സ്ഥാനാർത്ഥിയാണ് ഇത്തവണ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരിക്കുന്നത്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിലെ തോൽവിയൊക്കെയാണ് ഇവർ ഈ അളക്കുന്ന മാനദണ്ഡമെങ്കിൽ ഇതേ നിലമ്പൂരിലെ ജനത ഇതിനു മുൻപ് വലിയ ഭൂരിപക്ഷത്തിൽ പി വി അൻവറിൻ്റെ അടുത്ത് പോലും ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന്റെ വിധി നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി അറിയാമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ പോയകാല പ്രസംഗങ്ങളെ സംബന്ധിച്ചൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഡോക്ടർ പി സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു അതിലേക്കൊന്നും പോകണ്ട, നീ അതിലേക്കൊന്നും പോകണ്ട. അപ്പൊ നമ്മുടെ മുൻപിൽ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ചില പ്രസംഗങ്ങളുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് തന്നെ കെ എം ഷാജിയുടെ പ്രസംഗമുണ്ട്. ഈ പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ പിതാവായിരുന്ന നിലമ്പൂരിലെ മുൻ എം എൽ എ ആയിരുന്ന ആര്യാടനെ കുറിച്ച്, ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച്. എനിക്ക് എൻ്റെ മാന്യത വെച്ചിട്ട് ഞാൻ എന്തായാലും ഈ പറഞ്ഞ പി കെ എം ഷാജിയുടെ വാക്കുകൾ ഇതിനകത്ത് ഈ ചാനൽ ഫോറിൽ ആവർത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഇനി പോട്ടെ, ഇപ്പോൾ ഇവർ ഈ പറയുന്ന നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ ഇതിനു മുൻപ് ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയുടെ ഈ പറഞ്ഞ ആര്യാടൻ മുഹമ്മദൊക്കെ അടക്കമുള്ള ആളുകൾ ഉൾക്കൊണ്ട ക്യാബിനറ്റ്, ആ മന്ത്രിസഭ തീവട്ടിക്കൊള്ളക്കാരുടെ സംഘാണ് എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ വന്നു നിന്ന് പറഞ്ഞ ആളല്ലേ വി ഡി സതീശൻ. ഇനി അത് പോട്ടെ, ഉമ്മൻചാണ്ടി നിങ്ങൾ കള്ളക്കടത്തുകാരുടെ ഏജന്റാണ് എന്ന് മൈക്ക് കെട്ടി ഇവിടെ പ്രസംഗിച്ച ആളുടെ പേര് കെ മുരളീധരൻ എന്നല്ലേ. അപ്പൊ പ്രസംഗങ്ങൾ എടുക്കാനാണെങ്കിൽ, സ്റ്റേറ്റ്മെന്റുകൾ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഡസൻ കണക്കിന് നമുക്ക് ആ സ്റ്റേറ്റ്മെന്റുകൾ എടുക്കാം. ഇനി പോട്ടെ, ഇതേ ആര്യാടൻ മുഹമ്മദ് ഇതേ ആര്യാടൻ മുഹമ്മദ് ഈ പറഞ്ഞ പോലെ പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് പറഞ്ഞതിന്റെ വോയിസ് ബൈറ്റുകൾ ഇപ്പോഴും അവൈലബിൾ ആണല്ലോ. അപ്പൊ അതിലേക്കൊന്നും കടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഇനി നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസം ഉണ്ടല്ലോ, നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് യു ഡി എഫ് മനസ്സിലാക്കിക്കോ. ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇത്രയേറെ ആത്മവിശ്വാസത്തോടു കൂടി നിലമ്പൂരിൽ ഞങ്ങൾ വോട്ടഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിൽ പിണറായിസം തന്നെയാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. നേരത്തെ അസിത യു ഡി എഫ് പ്രതിനിധിയോട് ചോദിച്ചു എന്താണ് പിണറായിസം എന്ന്. ഞങ്ങൾ പറയാം, നിലമ്പൂരിലെ ജനതയെ സംബന്ധിച്ച് അവർക്ക് ബോധ്യമുള്ള പിണറായിസം ഉണ്ട്. അത് നിലമ്പൂരിലെ നൂറ്റി തൊണ്ണൂറ്റിയേഴോളം വരുന്ന കുടുംബങ്ങൾ, ഭൂരഹിതരായിരുന്ന നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾക്ക് പട്ടണം പട്ട് പട്ടയം വിതരണം ചെയ്ത പിണറായിസാണ്. ആ പട്ടയം വിതരണം ചെയ്ത പട്ടയം ഓടിച്ച കുടുംബങ്ങൾക്കറിയാം എന്താണ് പിണറായിസം എന്നുള്ളത്, അവരനുഭവിച്ചതാ. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മാത്രമുള്ള രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നോളം വരുന്ന ഭവനരഹിതരായിരുന്ന കുടുംബങ്ങൾക്ക് അറിയാം എന്താണ് പിണറായിസം എന്ന്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ അവർക്ക് ഒരു ഘട്ടത്തിലും സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടിനകത്തെ സമാധാനമായി കിടന്നുറങ്ങാൻ വേണ്ടി കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മനുഷ്യരല്ല, കുടുംബങ്ങളല്ല. ആ കുടുംബങ്ങൾക്കറിയാം എന്താണ് പിണറായിസം എന്നുള്ളതിനെ സംബന്ധിച്ച്. ഈ നിയോജക മണ്ഡലത്തിനകത്തെ ഇരുപത്തിനാലോളം വരുന്ന പൊതുവിദ്യാലയങ്ങൾക്കകത്ത് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളുണ്ട്. അവിടെ പഠിച്ചു, അവിടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ആ വിദ്യാലയങ്ങളിൽ നിന്ന് തങ്ങളുടെ കുട്ടികൾക്ക് ലഭ്യമാക്കുന്ന രക്ഷിതാക്കൾക്കും ആ നാട്ടിലെ മനുഷ്യർക്കും അറിയാം എന്താണ് പിണറായിസം എന്നുള്ളത്. ആ നിയോജക മണ്ഡലത്തിനകത്തുകൂടെ ഈ പറഞ്ഞ മലയോര ഹൈവേയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കറിയാം എന്താണ് പിണറായിസം എന്നുള്ളത്. ആ നിയോജക മണ്ഡലത്തിനകത്ത് ഇരുപത്തിമൂന്ന് പുതിയ റോഡുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കറിയാം എന്താണ് പിണറായിസം എന്നുള്ളത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പത്ത് പുതിയ പാലങ്ങളിലൂടെ അക്കരെ കടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കറിയാം എന്താണ് പിണറായിസം എന്നുള്ളത്. ഇനി പോട്ടെ, അവിടെ രണ്ടായിരത്തി പതിനാറിന് മുൻപ് സ്വന്തമായി ഒരു വൈദ്യുതി മന്ത്രി ഉണ്ടായിരുന്ന നിയോജക മണ്ഡലമായിരുന്നല്ലോ നിലമ്പൂർ നിയോജക മണ്ഡലം. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിനിടയിലാണ് ആ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗമായിട്ടുള്ള അവിടുത്തെ ആദിവാസി ഊരുകളുണ്ട്. ഏഴോളം വരുന്ന ആദിവാസി ഊരുകൾക്കകത്ത് മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ കരണ്ട് എത്തിക്കുന്നതിന് വേണ്ടി, വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞില്ല. ഏഴോളം വരുന്ന ആദിവാസി ഊരുകൾക്കകത്ത് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടന്ന കഴിഞ്ഞ ഒൻപത് വർഷക്കാലം അവിടെ വീടുകളിൽ വെളിച്ചമെത്തുമ്പോ വെളിച്ചമെത്തുമ്പോ സന്തോഷിച്ച മനുഷ്യർക്കറിയാം എന്താണ് പിണറായിസം എന്നുള്ളത്. ഇങ്ങനെ ആ മണ്ഡലത്തിന്റെ സമസ്ത മേഖലകളിലും പോയ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ടല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ വികസന പ്രവർത്തനങ്ങൾ ആ നിയോജക മണ്ഡലത്തിലെ ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ, ഓരോ മനുഷ്യരുടെയും ദൈനംദിന ജീവിതത്തിൽ തൊട്ട് കടന്നുപോയ ഒൻപത് വർഷക്കാലം അത് അനുഭവിച്ച ആളുകളാ ആ മണ്ഡലത്തിന്റെ നിലവാരം വർദ്ധിച്ചത്, ആ മണ്ഡലത്തിനകത്തെ ജീവിത നിലവാരം വർദ്ധിച്ചത് ആ നാട്ടിലെ മനുഷ്യർ കണ്ടുകൊണ്ടിരുന്നതാ. ആ നിലയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കൃത്യമായ രാഷ്ട്രീയ നിലപാട് എക്കാലവും ഉയർത്തിപ്പിടിച്ച് ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്ന സഖാവ് പിണറായിയെ, പിണറായിസത്തെ ആ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാർക്കും നല്ല ബോധ്യമുണ്ട്
ഒരു ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് തരണേ, എനിക്ക് തരണേ.
ശരി
എന്ന ധാരണയുടെ പുറത്തു തന്നെ, ആ ആത്മവിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനോടൊപ്പം നേരത്തെ ഇദ്ദേഹം പറഞ്ഞല്ലോ സംഘപരിവാറിനെ സംബന്ധിച്ചൊക്കെ, നേരത്തെ ഇദ്ദേഹം പറഞ്ഞു സംഘപരിവാറിനെ സംബന്ധിച്ച് ഞങ്ങൾ പിണറായിസത്തിനെതിരെ ആർ എസ് എസിനൊഴികെ ബാക്കി എല്ലാവരും കൂട്ടുന്ന പറഞ്ഞു. പക്ഷെ ആർ എസ് എസിനോട് ഇവര് ചെയ്തതെന്താ? ഈ നിയോജക മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ തേരാപ്പാര നടന്നിരുന്ന ആർ എസ് എസിന്റെ കയ്യിലേക്ക് ഇന്ന് ഞങ്ങളുടെ സംഭാവനയായി ഒരു സ്ഥാനാർത്ഥി ഇരിക്കട്ടെ. ഇവിടെ രണ്ട് ദിവസം മുൻപ് യു ഡി എഫിന്റെ കൺവെൻഷൻ, യു ഡി എഫിന്റെ മണ്ഡലത്തിലെ കൺവെൻഷനുകൾക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരുന്ന യു ഡി എഫിന്റെ ഇതേ വി ഡി സതീശൻ ചെയർമാനായിട്ടുള്ള യു ഡി എഫിന്റെ ഒരു സംസ്ഥാന നേതാവിനെ തന്നെ ആർ എസ് എസിനും ബി ജെ പിക്കും സംഭാവന ചെയ്ത് മഹാന്മാർ ഇവിടെ വന്നിരുന്നിട്ട് ഈ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. ആ രസത്തെ ഈ നാട് തിരിച്ചറിയുന്നുണ്ട്.
ശരി
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ തങ്ങളുടെ വിധിയെഴുത്ത് നടത്തും
ശരി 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 ആർഷോയോട്
ഒരു മറുപടി,
എന്നതാണ് പറഞ്ഞു നിർത്താനുള്ളത്.
ഫറൂഖിന് എന്തോ ഒന്ന് പറയാനുണ്ട്, ഞാൻ അതുകൂടി കേൾക്കാം.
ഒരു മറുപടി, ഒറ്റ മറുപടി, എനിക്ക് ഒറ്റ മറുപടി തരാമോ?
ഫറൂഖ് പറയൂ പറയൂ. ആ വളരെ വേഗം വേണേ ഫറൂഖ്. ശരി, ആ വേഗം.
അതെ, ഇവിടെ അദ്ദേഹം പറഞ്ഞു ഞങ്ങളൊക്കെ ഈ പിണറായിസം ഉള്ള സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നെന്ന് പറഞ്ഞ വ്യക്തിയോട് പറയാണ്, ഈ പിണറായിസം പറഞ്ഞു നിങ്ങൾ തൃക്കാക്കരയിൽ പോയി മത്സരിച്ചു, അവിടെ ദയനീയമായി പരാജയപ്പെട്ടു. ഈ പിണറായിസം നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു, അവിടെ പുതുപ്പള്ളിയിൽ പോയി ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു. ഈ പിണറായിസമാണ് നിങ്ങൾ, ഞങ്ങൾ പറയുന്ന പിണറായിസം ഇതാണെന്ന് പറയുന്ന മിസ്റ്റർ ഹർഷോ, നിങ്ങൾ പാലക്കാട് മത്സരിച്ചു, ദയനീയമായി പരാജയപ്പെട്ടു. ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ ഏത് തെരഞ്ഞെടുപ്പിലാണ് വിജയിച്ചത്? ഏത് തെരഞ്ഞെടുപ്പിലാണ്? പിന്നെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു, വികസനത്തിന്റെ കാര്യം പറഞ്ഞു, ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ.
യെസ്,
അൻവർ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞതും പി വി അൻവർ തന്നെയാണ്. ഇത്തരം തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്.
ശരി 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 ഫറൂഖ്. അപ്പോൾ ഫറൂഖിന് അത്തരം ചില ആക്ഷേപങ്ങൾ ഈ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉണ്ടല്ലോ ഫറൂഖ്. അല്പം മുമ്പ് ഞാൻ വരാം ലാൽ.
ഇത്തരം ചർച്ചയും വാർത്തയും.